ഹായ് കൂട്ടുകാരെ, ഇന്നൊരു യാത്രാ വീഡിയോ ആണേ. ഉച്ചയ്ക്ക് ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ അജസിനോട് പറഞ്ഞു എവിടെയെങ്കിലും നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അജസൻ പറഞ്ഞു നമുക്ക് കനകക്കുന്നിലോട്ട് പോകാമെന്ന്. അപ്പോഴാണ് അച്ചു പറഞ്ഞു കുറേ നാളായില്ലേ നമ്മൾ ശംഖുമുഖം പോയിട്ട് അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ശംഖുമുഖത്ത് എത്തിയതാണ് കേട്ടോ. ഇവിടെ റിനോവേറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ.
നീരാടി.
നീരാഴി, അതിനെന്താ പറയുന്നത്, ഒക്ടോപ്പസ് അല്ലേ?
നീരാടി. പെണ്ണാ അത്, ബാക്ക് സൈഡിൽ പെണ്ണാ അത്.
പ്രതിമ സ്ത്രീ.
നീരാഴി എവിടമ്മ?
ഞാനിവിടെ റിനോവേറ്റ് ചെയ്ത് പിന്നെ വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഈ ഗേറ്റ് വഴി ഇങ്ങനെ വന്നിട്ടുമില്ല കേട്ടോ. നമ്മൾ വരുമ്പോൾ മുന്നിൽ കൂടെയാണ് വരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു സംശയത്തിൻ്റെ ഇടയും ഇല്ല. അപ്പോൾ ആ തല മാത്രം കണ്ടപ്പോൾ ഞാനോർത്ത് ഒക്ടോപ്പസ് ആണെന്ന്. അതിന് അച്ചു എന്നെ ഒത്തിരി കളിയാക്കി. പിന്നെ നമ്മുടെ മെയിൻ ആവശ്യം പുറത്തിറങ്ങി ഇതുപോലെ എന്തെങ്കിലും കഴിക്കാമെന്നാണല്ലോ. അങ്ങനെ ഇവിടെ കണ്ട് നമുക്ക് അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാമായിരുന്നു കേട്ടോ. അവരെടുത്ത് തരത്തില്ല, അതുകൊണ്ട് വലുത് നോക്കിയൊക്കെ തന്നെ ഞങ്ങൾ എടുത്തു കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു നാല് മണി സമയമൊക്കെ ആയപ്പം കാറൊക്കെ ഇടാൻ അടുത്ത് തന്നെ സ്ഥലമൊക്കെ കിട്ടി.
വേസ്റ്റിന് കുറവൊന്നുമില്ല. വേസ്റ്റിന് കുറവൊന്നുമില്ല.
എന്ത് ഭംഗിയല്ലേ ആ ദൂരെ കാണുന്ന പാലം ഉണ്ടല്ലോ. പണ്ട് ബ്രിട്ടീഷുകാരുടെ സമയത്ത് വലിയ തുറയിൽ കപ്പലുകൾക്ക് ചരക്കിറക്കാനായിട്ട് നിർമ്മിച്ച കപ്പൽ പാലമാണ് ഇത്. പിന്നെ ഒരു ചരക്ക് കപ്പൽ വന്നിടിച്ച് തകർന്നു പോയെന്നാണ് പറയുന്നത്. ഇത് നോക്കി, ഒരു ദിവസം മേയർ വന്ന് വൃത്തിയാക്കി, പിന്നെയും കണ്ടില്ലേ, അങ്ങ് അറ്റം വരെ വേണമെങ്കിലും വേസ്റ്റ് ബാസ്ക്കറ്റ് വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ ആളുകൾക്കും അറിയാം അവിടെ ഇടണം എന്നുള്ളത്. ഇതിപ്പോൾ ആളുകളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ ഇതെല്ലാം ബാഗിൽ സൂക്ഷിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കണമെന്നുമില്ല. അപ്പം ഇതുപോലെ ഒരു നാലഞ്ച് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇവിടെ തന്നെ വെച്ചിരുന്നാൽ തന്നെ ഈ ഒരു പ്രവണത മാറും. അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഏതോ ഒരു ഗുദാമിൽ. എടാ, ഫിഷ് സ്പായുടെ അവിടെ ഓട്ടം ഇതിലെ വേണോ പോകാൻ?
വാ, ഇതിൻ്റെ അകത്ത് കയറിയ ഷൂ ഇപ്പൊ മുങ്ങി പോയേനെ.
അയ്യോ, ഫിഷ് സ്പാ അപ്പുറത്താ.
അമ്മ ഇങ്ങി വാ അമ്മ, ഈ വഴി പോവാ.
എത്ര നേരം എടുക്കും? എത്ര നേരം എടുക്കും? നമുക്ക് ചെറുതാണോ?
ആ ചോക്ലേറ്റ് ഏതാ?
ഇതെന്തുവാ?
Chocolate, choco chip,
വെറും ചോക്ലേറ്റാ?
choco chip
ചിപ്സോ? ഇത്
വേണ്ട,
ആർക്കാ ഇവിടെ ഷുഗർ ഉള്ളത്?
അല്ല, എല്ലാവർക്കും
ഷുഗർ ഉള്ളവരാരാ? എന്നാ പിടിച്ചു.
ഇത് ഷുഗർലെസ്സാ.
ഷുഗർലെസ് ആണോ?
ചുമ്മാ
അത് കഴിക്കരുതെന്ന് പറയുന്നത്.
വാ, എവിടെയെങ്കിലും പോയിരിക്ക. ഒറ്റയ്ക്ക് കഴിക്കുവോ?
പൊതിഞ്ഞു കൊണ്ടുപോകാനും പറ്റത്തില്ല. ഇങ്ങനെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പം അപ്പുറത്ത് AlFoodieSooraj ഇരിപ്പുണ്ടേ.
ആ ടബ് തീർന്നു.
എല്ലാവരും കൂടെ കഴിച്ചു തീർത്തു. ഓരോരുത്തർ വന്ന് സൂരജിനോട് സംസാരിക്കുന്ന കണ്ടു, ഞങ്ങളും പോയി സംസാരിച്ചു. വീഡിയോ കാണുന്ന പോലെ ഭയങ്കര ഡൗൺ ടു എർത്തായിട്ടുള്ളൊരു പയ്യൻ കേട്ടോ, നല്ലൊരു മോൻ. എന്തായാലും കുറച്ചു നേരം സംസാരിച്ചിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് പോയി.
മമ്മി ഹാപ്പി.
നീ ഇറക്കണം.
ഹാപ്പിയായി.
നീ വീട്ടിൽ പോ,
വീട്ടിൽ പോണോ? കുറച്ചും കൂടെ ഒക്കെ ഇരുന്നിട്ട് പോവാം, കഴിച്ചിട്ടൊക്കെ പോവാം.
വീട്ടിൽ പോണ്ടേ?
അല്ല, മരുന്നൊക്കെ കഴിച്ച് രാത്രിത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ.
അവന് നിലനിൽപ്പാൻ കഴിയാതെ പാപത്തിന്റെ അധീനതയിൽ നിന്ന് രക്ഷപ്പെടുവാൻ യാതൊരു മാർഗവുമില്ലാതിരിക്കുമ്പോഴാണ് യേശുക്രിസ്തുവിന്റെ ഭൂമിയിലെ ആഗമനം എന്നുള്ളത് വളരെ വിലപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്.
ആ കാണുന്ന കൽമണ്ഡപത്തിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ പൈങ്കുനി അൽപ്പശി ഉത്സവങ്ങളുടെ സമാപനമാണ് ശംഖുമുഖം കടപ്പുറത്തെ ആറാട്ട്. വിമാനത്താവള റൺവേയിലൂടെ ശംഖുമുഖത്തെത്തുന്ന ഘോഷയാത്ര കടപ്പുറത്തെ ആറാട്ട് മണ്ഡപത്തിൽ വെച്ച് പൂജകൾക്ക് ശേഷം വിഗ്രഹങ്ങൾ കടലിൽ ആറാടിക്കുന്നു. പരമ്പരാഗതമായി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളാണ് ആറാട്ട് എഴുന്നള്ളത്തിന് കാവൽ നിൽക്കുന്നത്. ഇതൊരു മതേതരത്തിൻ്റെ കൂടെ പ്രതീകമാണ്. ഇതൊക്കെ കൊണ്ടാണ് തിരുവനന്തപുരത്തെ പഴയകാല തലമുറകൾ കവടിയാർ രാജകുടുംബാംഗങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നത്. ഇതാണ് ശംഖുമുഖം തെക്കേ കൊട്ടാരം. ആറാട്ട് കൊട്ടാരം എന്നും അറിയപ്പെടുന്നു. ആറാട്ട് ബന്ധപ്പെട്ട് എത്തുന്ന രാജകുടുംബാംഗങ്ങൾക്ക് വിശ്രമിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കൊട്ടാരമാണിത്. ഇന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പുറത്തുനിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വന്ന് കാണുന്ന ഒരു സ്ഥലം കുറച്ചും കൂടെ വൃത്തിയായിട്ട് സൂക്ഷിക്കാമെന്ന് നമുക്ക് തന്നെ തോന്നും കേട്ടോ. അത്ര വൃത്തിയായിട്ടാണ് ചില സ്ഥലങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ, പഴയ കെട്ടിടങ്ങളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് മണ്ഡപങ്ങളൊക്കെയാണ് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നത്. ഇതില്ലേ, അവിടെ എല്ലാം വേസ്റ്റ് നോക്കി, വേസ്റ്റ് ഡംപ് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ ഇവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ കടൽക്കാറ്റടിച്ചിട്ടായിരിക്കാം ആ ഷട്ടറൊക്കെ ദ്രവിച്ച് അങ്ങനെ പഴയ ഒരു ഷെഡായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഞങ്ങൾ സൺസെറ്റ് കാണാനായിട്ട് അവിടെ തന്നെ ഇരുന്നു.
മലയാളം ഹിന്ദിയാണ്.
ചോ.
അവർ ചെറിയ അന്നദാനത്തിന് സപ്പോർട്ട് തരാമോ? ഞങ്ങളിവിടെ നിന്ന് കാവടി ഘോഷയാത്ര പോകുന്നുണ്ട് ഇരുപത്തെട്ടാം തീയതി മുരുകൻ്റെ ആറ് അമ്പലങ്ങളിൽ നടന്നാ പോകുന്നത്.
ഉം.
ഞങ്ങളുടെ ആർ കെ ബസ്സിലെ കണ്ടക്ടറാണ്. പിടിപ്പണം വരെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നേർച്ചയാണ്.
ഉം.
എത്രയായി ഇത് പാനിപ്പൂരി?
പാനിപൂരി ഒരു പാവ് ഭാജി നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്. ദോ പാനിപൂരി.
ഒരു പാനും പൊരിയും ഇതും പാവ് ബജി ക- കിട്ടി.
चला गया वो പാവ് ഭാജിയാ.
പാഴ്സല്.
പാനിപ്പൂരി.
ഒരു ഉടുപ്പിൽ വന്നു.
ഹലോ, എന്തോ രാഹുലേ, എന്തോ എത്ര? ഒരു ഇത് പാനിപൂരി, പാനിപൂരി.
ബ്രെഡ് ഒരെണ്ണം ബ്രെഡ്. ആ, എനിക്ക്.
ആ, എന്റെ കാലിലൊന്നും ചവിട്ടില്ലേ.
അമ്മ ഫ്രീ അഡോപ്ഷനാ,
ഏ ആണോ?
ഫ്രീ അഡോപ്ഷനാ. നാടൻ.
വിലയടക്കം എല്ലാം കഴിഞ്ഞതാണ്. വളർത്താൻ താല്പര്യം ഉണ്ടെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട, നാടനാണ്.
അങ്ങനെ എല്ലാം കണ്ടും വാങ്ങിച്ചും ഒക്കെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.